أعوذ بالله من الشيطان الرجيم. تلك الرسل فضلنا بعضهم على بعض منهم من كلم الله ورفع بعضهم درجات وآتينا عيسى ابن مريم البينات وأيدناه بروح القدس ولو شاء الله ما اقتتل الذين من بعدهم من بعد ما جاءتهم البينات ولكن اختلفوا فمنهم من آمن ومنهم من كفر ولو شاء الله ما اقتتلوا ولكن الله يفعل ما يريد. تلك الرسل فضلنا بعضهم على بعض. ആ ദൂതന്മാരിൽ ചിലർക്ക് നാം മറ്റു ചിലരേക്കാൾ ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു. മിൻഹും മൻ കല്ലമല്ലാഹ്, അള്ളാഹു നേരിൽ സംസാരിച്ചിട്ടുള്ളവർ അവരിലുണ്ട്. വറഫഅ ബഅദഹും ദറജാത്ത്, അവരിൽ ചിലരെ അവൻ പല പദവികളിലേക്ക് ഉയർത്തിയിട്ടുമുണ്ട്. വആതൈനാ ഈസ ഇബ്ന മറിയം അൽ ബയ്യിനാത്ത്, മറിയമിൻ്റെ മകൻ ഈസാക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകുകയും വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, പരിശുദ്ധാത്മാവ് മുഖേന അദ്ദേഹത്തിന് നാം പിൻബലം നൽകുകയും ചെയ്തിട്ടുണ്ട്. വലൗ ഷാ അല്ലാഹു മഖ്തതല അല്ലദീന മിൻ ബഅദിഹിം മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിനാത്ത്, അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരുടെ പിൻഗാമികൾ വ്യക്തമായ തെളിവ് വന്ന് കിട്ടിയതിന് ശേഷവും അന്യോന്യം പോരടിക്കുമായിരുന്നില്ല. വലാകിൻ ഇഖ്തലഫു, എന്നാൽ അവർ ഭിന്നിച്ചു. ഫമിൻഹും മൻ ആമന വമിൻഹും മൻ കഫർ, അങ്ങനെ അവരിൽ വിശ്വസിച്ചവരും നിഷേധിച്ചവരുമുണ്ടായി. വലൗ ഷാ അല്ലാഹു മഖ്തതലു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ പോരടിക്കുമായിരുന്നില്ല. വലാകിൻ അല്ലാഹ യഫ്അലു മാ യുരീദ്, പക്ഷേ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ ഈ വചനം കേൾക്കുന്നത്. ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. വറഫഅ ബഅദഹും ദറജാത്ത് എന്ന് പറഞ്ഞു. അവരിൽ ചിലരെ അവൻ പല പദവികളിലേക്ക് ഉയർത്തിയിട്ടുമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പദവി കൊടുത്ത ആളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു ഏറ്റവും വലിയ പദവി കൊടുത്തത് മുഹമ്മദ് നബിക്കാണ്. അൽ വസീല എന്ന പദവി, സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ സ്ഥാനമാണത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അർജു അൻ അകൂന അന ഹുവ, ആ പദവി ലഭിക്കുന്നവൻ ഞാനാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു മിഅ്റാജിൽ കൊണ്ടുപോയി ഏഴാം ആകാശത്ത് വെച്ച് ഇബ്രാഹിം നബിയുമായുള്ള അഭിമുഖം നടത്തിച്ചു. ആറാം ആകാശത്ത് വെച്ച് മൂസാ നബിയുമായുള്ള അഭിമുഖമുണ്ടായി. അഞ്ചാം ആകാശത്ത് വെച്ച് ഹാറൂൻ നബിയുമായുള്ള അഭിമുഖമുണ്ടായി. നാലാം ആകാശത്ത് വെച്ച് ഇദ്രീസ് നബിയുമായുള്ള അഭിമുഖമുണ്ടായി. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗ്രേഡാണ്, അത് ഓരോ ആകാശത്താണല്ലോ ഓരോരുത്തർക്കുള്ളത്. അങ്ങനെ നൽകിയിട്ടുണ്ട്. അത് പരിശോധിച്ചാൽ കുറേ കാണാം, പലതരം വ്യത്യസ്തമായ പദവി. എന്നിട്ട് പറയുന്നു, വആതൈന ഈസ ബിന മറിയമ അൽ ബയ്യിനാത്ത്. ഈസ ബിൻ മറിയമിന്, മറിയമിൻ്റെ മകൻ ഈസാക്ക് നാം അൽ ബയ്യിനാത്ത് നൽകി, തെളിഞ്ഞ ദൃഷ്ടാന്തങ്ങൾ, വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നൽകി എന്ന്. ഒരുപാട് വലിയ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളാണ് ഈസാ അലൈഹിസ്സലാമിന് നൽകിയത്. ഏറ്റവും വലിയ ആയത്ത് ഇഞ്ചീലാണ്. ബയ്യിനാത്തായ ആയത്ത് എന്ന് പറഞ്ഞാൽ ഇഞ്ചീൽ തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിന് ഉണ്ടായ കുറേ മുഅ്ജിസത്തുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് മുഅ്ജിസത്തുകൾ. അത് പല രീതിയിലായിരുന്നു, പല രീതിയിൽ. ആ മുഅ്ജിസത്തുകളും ഈ ബയ്യിനാത്ത് എന്നതിൽ ഉൾപ്പെടും, ബയ്യിനാത്ത് എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടും. ഈസാ അലൈഹി സ്വലാമിന് അള്ളാഹു നൽകിയ മുഅ്ജിസത്തുകൾ അത് പല രീതിയിലായിരുന്നു. ഖുർആൻ അത് പല സ്ഥലങ്ങളിലായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരം മരണപ്പെട്ടവരെ ജീവിപ്പിക്കുക, മാറാവ്യാധികൾ സുഖപ്പെടുത്തുക, അതൊക്കെ അതിൽപ്പെട്ടതായിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹു നൽകിയ പ്രത്യേകതകളായിരുന്നു അത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ നുബുവ്വത്തിനെ വ്യക്തമാക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ വഅയ്യദ്നാഹു ബി റൂഹിൽ ഖുദുസ്, റൂഹുൽ ഖുദുസ് കൊണ്ട് അദ്ദേഹത്തെ നാം ഫലപ്പെടുത്തി. റൂഹുൽ ഖുദുസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവാണ് റൂഹുൽ ഖുദുസ്. രണ്ടാശയങ്ങളാണ് റൂഹുൽ ഖുദുസിനുള്ളത്. രണ്ടും ഉൾക്കൊള്ളാവുന്ന ഒരു പദവുമാണ് അത്. ഒന്നാമത്തേത് അള്ളാഹുവിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച പരിശുദ്ധമായ ജ്ഞാനങ്ങൾ.
പരിശുദ്ധമായ ജ്ഞാനങ്ങൾ അല്ലെങ്കിൽ ആ ജ്ഞാനങ്ങളടങ്ങിയിട്ടുള്ള വഹി, ഇത് റൂഹുൽ ഖുദ്സാണ്. റൂഹ് എന്ന് വഹീനെ ഖുർആൻ വിളിച്ചിട്ടുണ്ട്. സൂറത്തു ഷൂറയിലെ 52-ാമത്തെ വചനത്തിൽ കാണാം, വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ, ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ. അവിടെ വഹീനെ റൂഹ് എന്ന് വിളിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആശയം, റൂഹുൽ ഖുദ്സ് എന്ന പദം ഉൾക്കൊള്ളുന്ന രണ്ടാമത്തെ ആശയം, റൂഹുൽ ഖുദ്സ് എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അത് സൂറത്തു നഹ്ലിലെ 102-ാമത്തെ വചനത്തിൽ ഖുൽ നസ്സലഹു റൂഹുൽ ഖുദ്സ് മിൻ റബ്ബിക ബിൽ ഹഖ് എന്ന് പറയുന്നുണ്ട്. 102-ാമത്തെ വചനം നഹ്ലിൽ നസ്സലഹു റൂഹുൽ ഖുദ്സ്. അവിടെ റൂഹുൽ ഖുദ്സ് എന്ന് പറഞ്ഞാൽ ഖുർആൻ അവതരിപ്പിച്ചത് റൂഹുൽ ഖുദ്സാണ് എന്ന് പറയുന്നുണ്ട്. അത് ജിബ്രീലാണ്. അപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ജിബ്രീലാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിനെ കൊണ്ട് അള്ളാഹു ഈസാ അലൈഹിസ്സലാമിന് അയ്യത, ശക്തി നൽകി. അപ്പോൾ അത് ഈസാ അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്ത ഒരു പ്രത്യേകതയായിരുന്നു. റൂഹുൽ ഖുദ്സിൻ്റെ സാന്നിധ്യം ഈസാ അലൈഹി സ്വലാമിന് ലഭിച്ച പ്രത്യേകമായ ഒരു അനുഗ്രഹമാണ്. ഇത് പല സ്ഥലങ്ങളിലും ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്നിടത്ത് ഈ റൂഹുൽ ഖുദ്സിനാൽ, പരിശുദ്ധാത്മാവിനാൽ ഫലപ്പെടുത്തി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം, അല്ലെങ്കിൽ ഈസാ നബിയെക്കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം, ജൂതന്മാർ ഈസാ അലൈഹി സ്വലാമിനെതിരെ ഉന്നയിച്ചിരുന്ന ഒരാരോപണത്തിനുള്ള മറുപടിയാണത്. അതൊരു വലിയ ഒരു ആരോപണമുണ്ടായിരുന്നു, ജൂതന്മാരുടെ ആരോപണം. ഇത് ശരിയല്ല, അദ്ദേഹം ഒരു ഏതെങ്കിലും രൂപത്തിലുള്ള മാജിക് കാണിക്കുകയാണ് എന്നുള്ള വാദം ശരിയല്ല, അത് ശരിയല്ല. മറിച്ച് അള്ളാഹു പ്രത്യേകമായി റൂഹുൽ ഖുദ്സിനാൽ ഫലം നൽകി അദ്ദേഹത്തിന് സ്വാധീനം നൽകിയിട്ടുണ്ട് തന്നെയാണ്. നമ്മൾ നേരത്തെ വിശദീകരിച്ചതുപോലെ ഈസാ അലൈഹി സ്വലാം നിർജീവ വസ്തുക്കളെ ജീവനുള്ളതാക്കിയിരുന്നു, അന്ധന് കാഴ്ച കൊടുത്തിരുന്നു, കുഷ്ഠവും വെള്ളപ്പാണ്ടും സുഖപ്പെടുത്തി, ഇങ്ങനെ പലതും ചെയ്തിരുന്നു. ഇതൊക്കെ ഒരു മാജിക്കാണ്, അല്ലെങ്കിൽ പിശാചിൻ്റെ സഹായത്തോടെ ആയിരുന്നു എന്നാണ് ജൂതന്മാർ വാദിച്ചത്. അതല്ല, പിശാച് സേവയല്ല, മറിച്ച് അള്ളാഹു പ്രത്യേകമായ പദവി നൽകുകയും കഴിവ് നൽകുകയും ചെയ്തതാണ്, അള്ളാഹുവിൻ്റെ അനുവാദപ്രകാരമാണ് അത് ചെയ്തിരുന്നത് എന്ന് സൂചിപ്പിക്കാനാണത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ രണ്ട് പ്രവാചകന്മാരെ പ്രത്യേകം എടുത്തു പറഞ്ഞതിൽ ഖുർആൻ നേരിട്ട് ഇപ്പോൾ ഇറങ്ങുന്നത് യഥാർത്ഥത്തിൽ അറബികൾക്കാണല്ലോ. അപ്പോൾ അവരുമായി ഏറ്റവും സുപരിചിതരായിരുന്ന രണ്ട് വിഭാഗം എന്ന നിലക്കാണ്, അതുപോലെ തന്നെ ജൂത ക്രൈസ്തവ വിഭാഗങ്ങൾക്കും സുപരിചിതമായിരുന്ന രണ്ട് ആളുകളെന്ന നിലക്കാണ് മൂസ അലൈഹി ഇസ്ലാമിനെക്കുറിച്ചും ഈസാ അലൈഹി ഇസ്ലാമിനെക്കുറിച്ചും ഇവിടെ പ്രത്യേകം പറഞ്ഞത്. മറ്റുള്ളവർക്കൊക്കെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ആ ശ്രേഷ്ഠതകളൊക്കെ മൊത്തത്തിൽ പറയുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം നബിയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം ലോകർക്ക് മുഴുവൻ ആയി വന്നു എന്നതാണ്. അന്ത്യപ്രവാചകനാണ്, അതുപോലെ തന്നെ ലോകത്തിന് മുഴുവനാണ്. മറ്റുള്ള ഓരോ പ്രവാചകന്മാരും ഏതെങ്കിലും പ്രത്യേക സമൂഹത്തിന് വേണ്ടി ആണ് ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയല്ല. മനസ്സിലായി? അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാവരെയും, എല്ലാ പ്രവാചകന്മാരെയും എല്ലാവരും എന്ത് ചെയ്യണം? അംഗീകരിക്കണം എന്നതാണ്. ശ്രേഷ്ഠതകളിലും പദവികളിലുമൊക്കെ വ്യത്യസ്ത ഗ്രേഡിലാണ് അവരെങ്കിലും അവരുടെയൊക്കെ പ്രബോധന തത്വം ഒന്നായിരുന്നു. അത് സ്ഥാപിക്കാനുള്ള ബയ്യിനാത്തുകൾ, വ്യക്തമായ തെളിവുകൾ അവർക്ക് നൽകിയിരുന്നു. അതെല്ലാവരും എന്ത് ചെയ്യണം? അംഗീകരിക്കണം എന്ന് പറയാനാണ് യഥാർത്ഥത്തിൽ ഇവിടെ അള്ളാഹു ഇത്തരത്തിൽ ഈസ അലൈഹിസ്സലാമിനെക്കുറിച്ചും മൂസ അലൈഹിസ്സലാമിനെക്കുറിച്ചും പ്രത്യേകമായി പരാമർശിച്ചിട്ടുള്ളത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.